ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ നഗരത്തിലൂടെ ഒഴുകുന്ന കാനാമ്പുഴയുടെ തീരത്താണ്. ഈ കാനാമ്പുഴ ആറ് മാസം മുമ്പ് എസ് എൻ കോളേജിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ വന്ന് ക്ലീൻ ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഇതിന്റെ അവസ്ഥ നമുക്ക് കാണാം, മുഴുവൻ കാട് കെട്ടി കിടക്കുകയാണ്. ഇവിടെ മാത്രമല്ല, ഇതിന്റെ മറുകരയിലും ഇത് തന്നെയാണ് അവസ്ഥ. നമ്മുടെ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു നടപ്പാത നിർമ്മിച്ചത്, കോടികൾ ചെലവാക്കിയിട്ടാണ്. പക്ഷെ ഇന്ന് ഇതിലെ കൂടെ ആളുകൾക്ക് നടക്കാനായിട്ട് സാധിക്കില്ല, കാരണം മൊത്തം കാട് കെട്ടി കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ ലൈറ്റുകളൊക്കെ വീതി, അതായത് നടപ്പാതകളിൽ സോളാർ ലൈറ്റുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും രാത്രി കാലങ്ങളിൽ ഈ ഒരു കാടിലൂടെ നടക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന അധികൃതർ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. കാരണം ഒരുപാട് പ്രദേശവാസികൾ ഈ ഒരു നടപ്പാത ഉപയോഗിക്കുന്നതാണ്. പക്ഷെ ഇന്ന് ഈ ഒരു കാട് കെട്ടിക്കിടന്ന അവസ്ഥയിൽ നടക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഈ കാണുന്നത് വീണ്ടും കാനാമ്പുഴയിൽ കുപ്പികളും മറ്റ് വേസ്റ്റുകളൊക്കെ, പ്ലാസ്റ്റിക് വേസ്റ്റുകളൊക്കെ വന്ന് നിറഞ്ഞാണ്. അപ്പോൾ നമ്മളെ കാടിനുള്ളിൽ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഈ പുഴയിലൂടെ ഈ താഴെച്ചൊവ്വ ഭാഗത്തേക്ക് ഒഴുകിയെത്തുന്നത്. അപ്പോൾ ഈ പുഴ എവിടെ നിന്ന് ഉത്ഭവിക്കുന്നോ അവിടെ നിന്ന് തൊട്ട് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഈ പുഴയിൽ നിക്ഷേപിക്കുന്നുണ്ടെന്നാണ്. ഈ ഒരു പ്ലാസ്റ്റിക് വീണ്ടും പ്ലാസ്റ്റിക്കും ബീർ ബോട്ടിലും കുപ്പികളും പല സാധനങ്ങളും ഒഴുകി വന്നിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇതാണ് ഇവിടെ ഉപയോഗിക്കാൻ വെച്ച ഈ ഒരു ചകിരി ഷീറ്റാണ്. അതായത് ഇതിനെ ഈ ഒരു നടപ്പാതയെ ആഭരണം ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു ചകിരി. അപ്പോൾ ആ കാട് കെട്ടി കിടക്കുന്നത് ഈ മുഴുവൻ ചകിരി ഷീറ്റാണ്. കോടിക്കണക്കിന് രൂപയുടെ മുതലെന്ന് തന്നെ പറയാം, നശിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഇതൊക്കെ അധികൃതർ കാണുന്നുണ്ടാവും. ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലെങ്കിലും സ്ഥാപിച്ച് ഇത് നശിക്കാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു മാർഗം ചെയ്യേണ്ടതായിരുന്നു. പക്ഷെങ്കിൽ ജനങ്ങളുടെ പൈസയാണ്, ആർക്കും ഇവിടെ ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തൊരവസ്ഥയാണ്. പിന്നെ നമുക്ക് ഇതിൽ കാണാം കാനാമ്പുഴയിൽ ഇപ്പോഴത്തെ അവസ്ഥ. ആറ് മാസം മുൻപ് ക്ലീൻ ചെയ്താണെങ്കിലും വീണ്ടും പഴയ അവസ്ഥ. എളയാവൂരിലെ പ്രദേശവാസിയാണ് നമ്മുടെ ദേവദാസേട്ടനാണ്. ദേവദാസേട്ടാ, ഈ ഒരു നടപ്പാത ഇങ്ങനെ കാട് കെട്ടി കിടക്കുന്നതായിട്ട് കാണുന്നുണ്ട്, എന്താണ് പറയാനുള്ളത്?
കാനാമ്പുഴ അത് ചരിത്രത്തിലിടം നേടിയൊരു പുഴയാണ് കാനാമ്പുഴ. അത് ആരും തിരിഞ്ഞു നോക്കാതെ അനാഥമായി കിടന്നതായിരുന്നു. അത് നമ്മളെ കണ്ണൂർ എം എൽ എന്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് കോടികൾ ഉപയോഗിച്ചിട്ട് ഈ ശരിയാക്കി എടുക്കുമ്പോഴേക്ക് നമ്മ എടുക്കുമ്പോഴും നമ്മളോട് പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇരുകരകളിലൂടെയും സഞ്ചാരയോഗ്യമാക്കാനും അവിടെ ലൈറ്റ് ഫിറ്റാക്കുകയും തോട്ടം വെച്ച് പിടിപ്പിക്കുകയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് കോടികൾ മുടക്കിയിട്ട് ഇത് ആരംഭിച്ചത്. എന്നാൽ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ ആ മുടക്കിയത് പകുതി ഇങ്ങനെ ഈ കയർ ഭൂവസ്ത്രം അവിടെ കിടന്ന് നശിക്കുക. അത് മാത്രമല്ല, നമുക്കുള്ള എനിക്കുള്ള സംശയം എന്താണെന്ന് പറഞ്ഞാൽ ഈ കയർ ഭൂവസ്ത്രം ഒരു പീരീഡ് ഒരു മഴക്കാലം കഴിയുമ്പോഴേക്കും അത് ദ്രവിച്ചു പോയി കഴിഞ്ഞാൽ ഈ ഉണ്ടാക്കിയ ഓരത്തുള്ള മണ്ണൊക്കെ ഒലിച്ചങ്ങ് പോവില്ലേ? അപ്പൊ ഇത് നമ്മൾ കൊടുക്കുന്ന നികുതി പണം എങ്ങനെയെങ്കിലും തീർക്കുക എന്നുള്ളിടത്തേക്കല്ലാതെ ഉണ്ട്. ഇതിനെ കൊണ്ടിപ്പം വൈകുന്നേരങ്ങളിലൊക്കെ ആൾ നടക്കാനൊക്കെ വ്യക്തമുണ്ടായിരുന്നു. ഇപ്പം അത് കാട് പിടിച്ചോണ്ട് കുറേ ആളുകൾ ഉപേക്ഷിച്ചു. ഈ നില തുടരുകയാണെങ്കിൽ അടുത്ത കൊല്ലത്തേക്ക് ഈ പണ്ടത്തെ അനാഥമായി കിടന്ന പുഴ പോലെ തന്നെ ഇതാവും.
ദേവദാസേട്ടൻ രാവിലെ വൈകുന്നേരം ഇതിൽ നടക്കാനായിട്ട് അപ്പൊ ഈ ഒരു അവസ്ഥയിൽ നടക്കാൻ പറ്റുന്നുണ്ടോ?
ഉണ്ട്, വരാറുണ്ട്. ഇല്ല, അതുകൊണ്ട് ആ അവസ്ഥ പാമ്പ് എഴുതി കയറുന്നു, വഴി നായ്ക്കൾ മുറിയത്തിൽ വരും, കാടാകുമ്പോൾ നമുക്ക് തിരിയില്ലല്ലോ.
ആ പെട്ടെന്ന് ഈ ഒരു കാടിനുള്ളിൽ കൂടെ പാമ്പ് ഏത് സമയത്ത് ആക്രമണം, അതായത് അണലി പോലുള്ള പാമ്പുകൾ ഇതിൽ ഒളിച്ചിരിപ്പുണ്ടോ ഈ ഒരു കാടുകളിൽ.
അതെ അതെ
അപ്പൊ അതിനെയൊക്കെ പേടിച്ചിട്ടാണ് ആളുകൾ ഇപ്പൊ ഇങ്ങോട്ട് വരാത്തത്.
അതെ.
അപ്പൊ ദേവദാസേട്ടൻ രാ- രാവിലെയോ അല്ലെ വൈകുന്നേരമോ ഈ ഒരു നടപ്പാത ആ, ഉപയോഗിക്കാറുണ്ടായിരുന്നു.
ഞാൻ മാത്രമല്ല, എന്നെ പോലത്തെ നിരവധി ആളുകൾ, പ്രായമുള്ള ഒരുപാട് ആളുകൾ നടന്ന് അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഉണ്ടാക്കിയപ്പോൾ നല്ല വൃത്തിയും സൗകര്യം ഉണ്ടായിരുന്നു. അതിനെ സംരക്ഷിക്കാൻ ആളില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
പ്രേക്ഷകരെ, നിരവധി ദേശാടന കിളികളും അതുപോലെ തന്നെ നല്ലൊരു വയലിന്റെ അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അത് ആ ഒരു വയലിൽ നിരവധി ദേശാടന കിളികൾ ഇവിടെ എത്താറുണ്ട്. അതിനെ കാണാനായിട്ടും അതുപോലെ ഈ ഒരു പാതയിലെ കൂടി നടക്കാനായിട്ടും ആളുകൾ ഒരുപാട് ഇവിടെ എത്താറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു കാട് മൂടിക്കിടക്കുന്ന കാരണം ഇതിനകത്ത് പാമ്പുകളൊക്കെ ഒളിഞ്ഞിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ആളുകൾ ഇപ്പോൾ ഈ ഒരു നടപ്പാത ഉപയോഗിക്കുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു വാർത്ത കാണുന്ന അധികൃതർ ഈ ഒരു പ്രദേശവാസികൾക്ക് എത്രയും പെട്ടെന്ന് സഞ്ചാരയോഗ്യമാക്കി കൊടുക്കണം ഈ ഒരു നടപ്പാത എന്ന് തന്നെയാണ് ഈ പ്രദേശത്തെ ഓരോ ആളുകളും പറയുന്നത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.